കിരൺ, അത് അടൂർ പ്രകാശ് ഈ കാര്യങ്ങൾ നമ്മുടെ നമ്മൾ കൊടുത്ത ഈ വാർത്ത തെറ്റാണ് എന്ന് അദ്ദേഹം എന്തായാലും പറയുന്നില്ലല്ലോ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. അദ്ദേഹം പറയുന്നത് അതിന് സാധ്യതയുണ്ട്, പക്ഷേ ഹൈക്കമാൻഡ്, അതെപ്പോഴും കോൺഗ്രസ് നേതാക്കൾ പറയുന്നതാണ്, അന്തിമ തീരുമാനം ഹൈക്കമാൻഡിൻ്റേതായിരിക്കുമെന്ന്.
മഞ്ജുഷ, ഒരു നേതാവിനെ, അതും അടൂർ പ്രകാശിനെ പോലെ ഒരു മുതിർന്ന നേതാവിനെ ഇതിനപ്പുറം പറയാൻ കഴിയില്ല. അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ഒരു തരത്തിലും അദ്ദേഹം ഈ വാർത്ത നിഷേധിക്കുകയല്ല എന്ന് മാത്രമല്ല, ഹൈക്കമാൻഡ് പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്. അത് നമ്മൾ പറഞ്ഞതുപോലെ കേരളത്തിൽ യു ഡി എഫിന്റെ വിജയത്തിന് ആവശ്യമായ ജാതി സമവാക്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ശരിയാവേണ്ടതുണ്ട്. ചില മണ്ഡലങ്ങൾ പിടിച്ചെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ ജില്ലയാകെ ഒരു മുന്നേറ്റം ഉണ്ടാവണമെങ്കിൽ സംസ്ഥാനത്ത് അങ്ങനെ ഓരോ ഓരോ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും ഒരു മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ആ സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആകെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാകുമോ? നമ്മൾ പറഞ്ഞത് നേരത്തെ ഇതാണ്, കോൺഗ്രസ് എല്ലാ കാലത്തും ഇത്തരം തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ അവർ സമുദായ സമവാക്യങ്ങൾ കൃത്യമായി പാലിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് എല്ലാ വിഭാഗം, അത് ക്രിസ്ത്യൻ വിഭാഗമായാലും മുസ്ലിം വിഭാഗമായാലും ഹിന്ദു വിഭാഗമായാലും അതിലെ പ്രധാനപ്പെട്ട വിഭാഗങ്ങൾക്കൊക്കെ അതിലെ പ്രധാന നേതാക്കൾക്ക് ഞങ്ങളുടെ ആൾ കൂടി ഇതിനകത്തുണ്ട്, ഞങ്ങളുടെ ആൾ കൂടി ഇതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് വരും എന്നൊരു തോന്നൽ എല്ലാ വിഭാഗത്തിനെയും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം ബോധപൂർവമായി നടത്തുന്ന ഒരു പാർട്ടിയാണ്. അത് പരസ്യമായി പറഞ്ഞൊക്കെ നടത്തുന്നതാണ് കോൺഗ്രസ്. സി പി എമ്മും ഇതെല്ലാം ചെയ്യാറുണ്ട്. സി പി എം പക്ഷേ അങ്ങനെ ബോധപൂർവ്വം പറഞ്ഞിട്ടല്ല ചെയ്യുന്നത്, കോൺഗ്രസ് പറഞ്ഞിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള വ്യത്യാസം. അത്തരം ആലോചനകൾ കോൺഗ്രസിൽ സ്വാഭാവികമായും ഉണ്ട്. ഇത്തരം ഹൈക്കമാൻഡ് അടക്കം ചില പഠനങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഈ സാമുദായിക സമവാക്യങ്ങൾ പാലിക്കാൻ വേണ്ടി ആര് മത്സരത്തിലേക്ക് വരണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അറിയാം, ഷാഫിയെ പോലെ ഒരാളെ എന്തിനാണ് വട ഒരു ഇവിടെ ഉറപ്പായും പാലക്കാട് പോലെ ഹൈ റിസ്ക് ഉള്ള ഒരു മണ്ഡലത്തിൽ വിജയിച്ച ഒരാൾ, ചെറുപ്പക്കാരനായ ഒരാൾ, സംസ്ഥാന രാഷ്ട്രീയം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരാളെ എന്തിനാണ് വടകരയിലേക്ക് മത്സരത്തിന് കൊണ്ടുവരുന്നത്? അങ്ങനെ വടകരയിലേക്ക് മത്സരത്തിന് കൊണ്ടുവരുന്നത് കേരളത്തിലെ ആകെ വിജയത്തിന് ഷാഫിയെ പോലെ കോൺഗ്രസിലെ യുവ നിരയിൽ നിൽക്കുന്ന, അതും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവിനെ അവതരിപ്പിക്കേണ്ടത് കോൺഗ്രസിന് ആകെയുള്ള ഒരു മുസ്ലിം വോട്ട് ബാങ്കിലൊക്കെ സ്വാധീനം ചെലുത്താനും അത്തരത്തിലേക്ക് ഒരു പ്രതീതി കോൺഗ്രസ് എല്ലാവരുടെയും എല്ലാവരെയും പരിഗണിക്കുന്നു എന്നൊരു പ്രതീതിയൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും പ്രധാനമായിരുന്നു. അത് കോൺഗ്രസിന് വിജയിച്ചു.
പക്ഷെ അവിടെ മറ്റൊരു കാര്യമുണ്ട് കിരൺ. ഇപ്പോൾ സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ ഒരു യുവനിരയുണ്ട്. അവരുടെ എതിർപ്പ് സ്വാഭാവികമായിട്ടും ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനകം തന്നെ പല മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഹൈക്കമാൻഡ് തന്നെ നേരത്തെ ഒരു പട്ടിക പുറത്തു വിട്ടിരുന്നുവല്ലോ. ഈ ജയസാധ്യത കൂടിയതല്ല, ജയസാധ്യത ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലെങ്കിൽ അതിൽ താഴെ നിൽക്കുന്ന മണ്ഡലങ്ങളിൽ ആരൊക്കെയാണ് മത്സരിക്കാൻ പോകുന്നത്, അവരോട് ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ ഒരു യുവനിര വന്നിട്ടുണ്ട്. അപ്പോൾ അവരാ സാധ്യത കണ്ടുകൊണ്ട് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ ഈ മന്ത്രി കുപ്പായം ലക്ഷ്യമിട്ടുകൊണ്ട് ഇങ്ങനെ എം പിമാർ വന്നിറങ്ങിയാൽ അത് കോൺഗ്രസിൽ വലിയൊരു എന്താ പറയുക വലിയൊരു വിമർശനത്തിനിടയാക്കും, അവരുടെ പ്രതിഷേധത്തിനിടയാക്കും. അങ്ങനെ വരുമല്ലോ സ്വാഭാവികമായിട്ടും.
അതിനൊക്കെയുള്ള സാധ്യത സ്വാഭാവികമായും ഉണ്ട്. പല പല പലരും ചെറുപ്പക്കാരായ പലരും പല സീറ്റുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നമുക്കറിയാം, ഏറ്റവും അവസാനം ചർച്ച നടത്തി തീരുമാനം എടുത്ത ശേഷമടക്കം പല സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രചരണം തുടങ്ങിയ ശേഷം സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവസാന നിമിഷം വരുമ്പോൾ ഇത്തരം പല കാര്യങ്ങളിലും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ ചിലപ്പോൾ ഉൾക്കൊള്ളേണ്ടി വരും. അതിന് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരാൾക്ക് എതിർപ്പുണ്ടാവുമെന്ന് കരുതി അവർ തീരുമാനം മാറ്റുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നൊരു പാർട്ടിയല്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് അത്തരം എതിർപ്പുകളൊക്കെ സ്വാഭാവികമായും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം ഈ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്. നമുക്കത് എന്തുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റുകൾ കൂടി നമുക്ക് മഞ്ജുഷ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം ഈ മന്ത്രിമാരെ സംബന്ധിച്ച് നമ്മൾ അതിനകത്ത് കൊടുത്ത തലക്കെട്ട് മന്ത്രിക്കുപ്പായം തുന്നി എം പിമാർ എന്നതാണ്. അങ്ങനെ തലക്കെട്ട് കൊടുക്കാൻ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഈ കോൺഗ്രസ് പാർട്ടി അല്ല ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ എം പിമാരാണ് ആഗ്രഹിക്കുന്നത്. ഇതിൽ കൂടുതൽ എം പിമാരാണ് ആഗ്രഹിക്കുന്നത് തങ്ങൾക്ക് സംസ്ഥാനത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കണമെന്നുള്ളതൊക്കെ. ചില എം പിമാരൊക്കെ തമാശയായി തന്നെ പറയാറുണ്ട്, പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും ഒഴികെ ബാക്കി കോൺഗ്രസ് എം പിമാരെല്ലാം സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിച്ചാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹക്കാരാണ് എന്നൊക്കെ പറയാറുണ്ട്. സ്വാഭാവികമായും അത്തരം ആഗ്രഹങ്ങൾ ഏതു നേതാവിനും ഉണ്ടാവും. സംസ്ഥാനത്ത് ജയിച്ചാൽ മന്ത്രിയാവാൻ സാധ്യതയുള്ള നേതാക്കളാണ് ഈ എം പിമാരിൽ നിൽക്കുന്നതിൽ മഹാഭൂരിപക്ഷം പേരും. കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും തലമുതിർന്ന നേതാക്കളെല്ലാം ഇപ്പോൾ നിൽക്കുന്നത് എം പിമാരായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവർക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ഒന്നാമത്തെ കാരണം മത്സരിക്കാൻ ഇവരെന്തുകൊണ്ടാണ് തയ്യാറാവുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്? ഒന്നാമത്തെ കാരണം യു ഡി എഫിന് ഭരണം കിട്ടുമെന്ന പ്രതീക്ഷയാണ്. യു ഡി എഫ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നൊരു പ്രതീക്ഷ സ്വാഭാവികമായും ഈ എം പിമാർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇവിടെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം മന്ത്രിയാകണമെന്ന മോഹമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പേരുകാരൊക്കെ ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിച്ചു, മത്സരിച്ച് ജയിച്ചാൽ സ്വാഭാവികമായും ഈവൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ മന്ത്രി സ്ഥാനത്തേക്കോ എന്തായാലും വരും എന്നോ, അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ കൊടിക്കുന്നിൽ സുരേഷിനെ മന്ത്രിസ്ഥാനത്ത് മാറ്റി നിർത്താനാവില്ല. അടൂർ പ്രകാശ് ജയിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് എന്തായാലും മാറ്റി നിർത്താൻ കഴിയുന്ന ഒരു നേതാവല്ല. ബെന്നി ബെഹനാൻ ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ കഴിയുന്ന ഒരു നേതാവല്ല. അതുപോലെ Anto Antony K P C C അധ്യക്ഷ സ്ഥാനത്തേക്കടക്കം പരിഗണിച്ചിട്ട് അവസാന നിമിഷം വെട്ടിപ്പോയൊരു പേരാണ്. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് പരിഗണിക്കാതിരിക്കാൻ ആവില്ല. എം കെ രാഘവൻ അദ്ദേഹത്തെ പോലെ ഒരു മുതിർന്ന നേതാവിനെ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനത്ത് പരിഗണിക്കാതിരിക്കാനാവില്ല. അങ്ങനെ ഈ പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം തന്നെ ജയിച്ചാൽ അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടും എന്നൊരു ഉറപ്പുണ്ട്. അത് തന്നെയാണ് ഇവരെ സംബന്ധിച്ച് മോഹിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. കേന്ദ്രത്തിൽ പോയി അങ്ങനെ കാര്യമായ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. കേന്ദ്രത്തിൽ പ്രതിപക്ഷത്ത് ഇനിയും ഒരു നാല് വർഷം കൂടി ഇരിക്കണം. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ മന്ത്രിമാരും കേരളത്തിൽ ഒരു യു ഡി എഫ് മന്ത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇപ്പോൾ കിട്ടുന്ന ഗ്ലാമറോ അല്ലെങ്കിൽ പ്രാധാന്യം പോലും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് ഈ എം പിമാരൊക്കെ മാറും. മന്ത്രിമാർക്ക് കിട്ടുന്നൊരു പ്രാധാന്യം, ഈവൻ എം എൽ എമാർക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യം പോലും അധികാരത്തിലുണ്ടായിരിക്കുമ്പോൾ എം പിമാർക്ക് കിട്ടാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ട്. എം പിമാരുടെ പ്രവർത്തനത്തിലൊക്കെ ഫണ്ടിലടക്കം വെട്ടിക്കുറവ് വലിയ രീതിയിൽ വരുത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനത്തിലെ പരിമിതിയൊക്കെ ഇപ്പോഴുമുണ്ട്. മറ്റ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം കേന്ദ്രത്തിൽ കാര്യമായ റോളില്ല എന്നുള്ളത് തന്നെയാണ്. കേന്ദ്രത്തിൽ മലയാള കേരളത്തിൽ നിന്നുള്ള എം പിമാരിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഉള്ളൂ ഗൗരവമായ ഒരു കെ സി വേണുഗോപാലിനൊക്കെ പോലുള്ള എം പിമാർക്ക് അത്തരത്തിലേക്കുള്ള റോളുണ്ട്. മറ്റ് എം പിമാർക്കൊന്നും അവിടെ കാര്യമായി ചെയ്യാൻ കഴിയുന്നില്ല. പാർലമെന്റിൽ പോലും യഥാർത്ഥത്തിൽ അത്തരത്തിൽ വലിയ ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ആ രംഗത്തെങ്കിലും ശോഭിക്കാം എന്ന് കരുതിയാൽ അതും നടക്കുന്നില്ല. സമരങ്ങൾക്കപ്പുറത്തേക്ക് പാർലമെന്റ് സംവിധാനത്തിൽ ബില്ലുകളിലൊന്നും അങ്ങനെ ആഴത്തിലുള്ള ചർച്ചകളൊന്നും കഴിഞ്ഞ കുറേ കാലമായി തന്നെ നടക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒന്നും ശോഭിക്കാനുള്ള കാര്യമായ കാര്യങ്ങൾ ഇവർക്കില്ല. അതും അവരുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ജാതി സമവാക്യം നിർണായകം ആകുന്നത് എന്നുള്ളത്. അത് ഇതിൽ പല എം പിമാരെ സംബന്ധിച്ചിടത്തോളം ആയാലും അടൂർ പ്രകാശ് ആയാലും അതോടൊപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷ് ആയാലും ആന്റോ ആന്റണി ആയാലും ബെന്നി ബെഹനാൻ ആയാലും എല്ലാം ജാതി സമവാക്യം ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുപോലെ എം കെ രാഘവനൊക്കെ ആയിരിക്കും ആ ആ ഒരു ആ ഒരു ഘടകം ഉന്നയിക്കാൻ കഴിയാതിരിക്കുന്ന നേതാവ്, ചിലപ്പോൾ അത് തിരിച്ചടിയാവാൻ ഒക്കെ സാധ്യതയുള്ള നേതാവ്. രാജ്മോഹൻ ഉണ്ണിത്താനും സമാനമായ രീതിയിലേക്കുള്ള തിരിച്ചടിയൊക്കെ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാൽ തന്നെ അത് ഇനി വേണ്ട എന്നുള്ളൊരു തിരിച്ചടിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. മറ്റ് എം പിമാർക്ക് അങ്ങനെയല്ല, അവരുടെ ജാതി സമവാക്യങ്ങൾ കൂടി ഇതിന് അനുകൂലമായ ഒരു ഘടകമായി വരും. കോൺഗ്രസ് ജാതി സമവാക്യം നോക്കുമ്പോൾ ഈ എം പിമാരെയൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത്തരമൊരു സമുദായ ബാലൻസ് ഉണ്ടാക്കുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ കഴിയുന്നു, അതിൻ്റെ ഒരു അനുകൂലമായ ഘടകം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം കരുത്തന്മാർ ഇറങ്ങുമ്പോൾ കൂടുതൽ ജയസാധ്യത എന്നുള്ളതാണ്. ഈ എം പിമാരൊക്കെ ഇറങ്ങുന്ന വാർത്തയോട് ഇപ്പോൾ ഈവൻ കോൺഗ്രസിന് ഡാമേജ് ഉണ്ടാകുന്ന ഒരു വാർത്തയായിരുന്നെങ്കിൽ ഈ U D F convener Adoor Prakash അടക്കം ഇത് പാടെ നിഷേധിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹം നിഷേധിക്കുന്നില്ല എന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ എം പിമാർക്കൊക്കെ താല്പര്യമുണ്ട് എന്നത് അദ്ദേഹത്തിന് വ്യക്തിപരമായി അറിയാം എന്നുള്ളതും, അതോടൊപ്പം തന്നെ കൂടുതൽ കരുത്തന്മാർ കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസിലേക്ക് ഇറങ്ങുന്നതിനർത്ഥം കോൺഗ്രസ് ജയിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു ഒരു തോന്നൽ ജനങ്ങളിലേക്ക് സൃഷ്ടിക്കാൻ കഴിയും. അതും എപ്പോഴും പല തെരഞ്ഞെടുപ്പിലും അങ്ങനെയാണ്. പണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുമിച്ച് മൂന്ന് കെ സി വേണുഗോപാലിനെയും കെ സുധാകരനെയും കെ വി തോമസിനെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അന്ന് കോൺഗ്രസിന്റെ ഈ മൂന്ന് എം എം എൽ എമാർ അന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന ഈ മൂന്ന് എം എൽ എമാർ എം പി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനുള്ള കാരണം കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ തുടരാൻ പോകുന്നു എന്ന് രണ്ടായിരത്തി ഒൻപതിൽ അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ കൂടി അത് കോൺഗ്രസിനെ സഹായിച്ചിട്ടുണ്ട്. ഇവരൊക്കെ മന്ത്രിമാരാവാൻ വേണ്ടിയാണ് പോകുന്നത്. അതിൽ രണ്ടുപേർ മന്ത്രിമാരാവുകയും ചെയ്തു. കെ സി വേണുഗോപാലും കെ വി തോമസും കേന്ദ്രത്തിൽ മന്ത്രിമാരാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ കരുത്തന്മാർ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് വരുമ്പോൾ, കുഞ്ഞാലിക്കുട്ടി മടങ്ങി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ആ തരത്തിലേക്ക് ഒരു ഒരു പ്രതീതി സൃഷ്ടിക്കാൻ കഴിയും. അത് എത്രത്തോളം വിജയിച്ചോ വിജയിച്ചോ ഇല്ല എന്നുള്ളത് മറ്റ് ഘടകമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെ കരുത്തന്മാരെ അണിനിർത്താം എന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഇതിലുണ്ട്. മറ്റൊന്ന് തിരിച്ചടിയാവാനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇതൊക്കെ പറയുമ്പോഴും ഇവരുടെ എല്ലാം ആഗ്രഹം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രിയങ്ക പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും ഒഴികെയുള്ള മറ്റ് എം പിമാർക്കെല്ലാം സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നാൽ കൊള്ളാം എന്നുള്ള താല്പര്യം സ്വാഭാവികമായുമുണ്ട്. പക്ഷേ തിരിച്ചടിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഹൈക്കമാൻഡ് ഉയർത്തുന്ന എതിർപ്പാണ്. ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ അംഗസംഖ്യ നിലനിർത്തുക എന്നുള്ളത് അവരുടെ ജീവൻ മരണ പോരാട്ടത്തിന്റെ വിഷയമാണ്. അടുത്ത തവണയെങ്കിലും ഭരണം പിടിക്കാൻ കഴിയണമെങ്കിൽ കോൺഗ്രസ് ശക്തിയായി നിൽക്കണം. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പോലെയല്ല ഇപ്പോഴത്തെ അഞ്ചു വർഷം, ഇപ്പോഴത്തെ ഈ ഒരു വർഷം എന്ന് നമുക്കറിയാം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായി തന്നെ മോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പ്രതിരോധിക്കുന്നുണ്ട്, വലിയ സമരങ്ങൾ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ കോൺഗ്രസിന്റെ പ്രതിരോധങ്ങളെ ദുർബലമാക്കി തള്ളിക്കളയുകയായിരുന്നു. എണ്ണം വളരെ ചുരുക്കമായിരുന്നു എന്നുള്ളതാണ്. ലോക്സഭയെ സംബന്ധിച്ചിടത്തോളം എണ്ണം ഏറ്റവും പ്രധാനം തന്നെയാണ്. അവിടെ കോൺഗ്രസിന്റെ ശക്തി, രാഹുൽ ഗാന്ധിയുടെ ശക്തിയൊക്കെ കാണിക്കണമെങ്കിൽ കൂടുതൽ എം പിമാർ വേണം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് ഹൈക്കമാൻഡ് തയ്യാറാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തെ ഘടകം ഒഴിയുന്ന സീറ്റ് എങ്ങനെ നിലനിർത്തുമെന്ന ചോദ്യമാണ്. ഇതിൽ പല സീറ്റുകളും ഇപ്പോൾ അടൂർ പ്രകാശ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ ആറ്റിങ്ങൽ മണ്ഡലം എങ്ങനെ നിലനിർത്തും എന്നുള്ള ചോദ്യം കോൺഗ്രസിന് മുന്നിലുണ്ട്. അടൂർ പ്രകാശിനെ പോലെ ഒരു കോൺഗ്രസിന്റെ വിജയം മാത്രമല്ല, അടൂർ പ്രകാശിനെ പോലെ ഒരു നേതാവ് ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ ഇലക്ഷൻ ടാക്ടിക്സിന്റെ ഒരു വിജയം കൂടിയാണ് സി പി എമ്മിന്റെ നെടുങ്കോട്ടയായിരുന്ന ആറ്റിങ്ങൽ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്. അടൂർ പ്രകാശ് മാറിക്കഴിഞ്ഞാൽ മറ്റാരെ നിർത്തി ഈ തരത്തിലേക്ക് മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ള ചോദ്യമുണ്ട്. അതുപോലെ അടൂ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ ഒരു നേതാവ് അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ മാവേലിക്കര പിടിക്കാൻ മറ്റൊരു നേതാവിനെ നിർത്തി കഴിഞ്ഞാൽ മാവേലിക്കര പിടിച്ചെടുക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്കയുണ്ട്. അങ്ങനെയുള്ള ആശങ്ക സ്വാഭാവികമായും ഈ മണ്ഡലങ്ങളിലെല്ലാം തന്നെയുണ്ട്. അതുതന്നെയാണ് അതൊരു പ്രധാനപ്പെട്ട ഘടകം. മറ്റൊന്ന്, ജനങ്ങളോട് എന്ത് വിശദീകരിക്കും എന്നുള്ളത് തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഉയരുന്ന ആരോപണം, കോൺഗ്രസ് എല്ലാ കാലത്തും ഒരേ മുഖങ്ങളാണ്, അധികാരം വരുമ്പോൾ ഈ ഒരേ ഒരേ മുഖങ്ങൾ വരും. ഈ പറയുന്ന നേതാക്കളായ ആരായാലും, അടൂർ പ്രകാശ് ആയാലും കൊടിക്കുന്നിൽ സുരേഷ് ആയാലും ബെന്നി ബെഹനാനായാലും എം കെ രാഘവനായാലും ഇവരെല്ലാം തന്നെ തുടർച്ചയായി, ആന്റോ ആന്റണി ആയാലും തുടർച്ചയായി അധികാര രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകളാണ്. ഇവരെല്ലാം ഇതിൽ കൊടിക്കുന്നിൽ സുരേഷാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക്, അല്ലെങ്കിൽ ആന്റോ ആന്റണി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല. അടൂർ പ്രകാശ് സംസ്ഥാന രാഷ്ട്രീയത്തിലുമൊക്കെ മന്ത്രിയാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള, ദീർഘകാലം എം എൽ എയും മന്ത്രിയും ഒക്കെ ആയിട്ടുള്ളവരാണ്. അങ്ങനെ സ്ഥിരമായി മത്സരിക്കുന്നവർ ആ മുഖങ്ങൾ തന്നെ മതിയോ? ആ മുഖങ്ങൾ എന്തിനാണ് അവതരിപ്പിക്കുന്നത്? അവരെ ഞങ്ങൾ എം പി ആക്കി വിജയിപ്പിച്ചതല്ലേ? അവരെ എന്തിനാണ് വീണ്ടും നിങ്ങൾ നിയമസഭ വരുമ്പോൾ നിങ്ങൾ തിരിച്ചു വന്ന് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് സ്വാഭാവികമായും ഉയരാനുള്ള സാധ്യതയുണ്ട്. ഈ ജനങ്ങളെ എം പിമാർ മത്സരിച്ചാൽ ജനം എതിരാവാനുള്ള, കൂട്ടത്തോടെ എം പിമാർ മത്സരിക്കുന്നു കരുതുക, ഈ ആഗ്രഹിക്കുന്നവരെല്ലാവരും മത്സരിക്കുന്നു കരുതുക, സ്വാഭാവികമായും അത്തരമൊരു എതിർപ്പ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന്, അത് കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നതിനേക്കാൾ വലിയ അപ്പുറത്തേക്ക് എതിർപ്പ് ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ചോദിക്കും, എന്തിനാണ് നിങ്ങളെ എം പിമാരായി ജയിപ്പിച്ചു വിട്ടത്? അഞ്ച് വർഷത്തേക്കല്ലേ വിജയിപ്പിച്ചത്? ഒരു അനിവാര്യ ഘട്ടത്തിൽ ചിലരെയൊക്കെ മാറ്റി തിരിച്ചു മത്സരിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് കൂട്ടത്തോടെ എം പിമാർ ആ തരത്തിലേക്ക് മത്സരിപ്പിക്കാനുള്ള തീരുമാനം വന്നു കഴിഞ്ഞാൽ ജനങ്ങളോട് അത് വിശദീകരിക്കുക പ്രയാസമാവും. അത് യു ഡി എഫിന്റെ വിജയത്തെ അടക്കം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സംസ്ഥാനത്തെ യുവനിരയുടെ എതിർപ്പാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നമുക്ക് അറിയാം, കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം, കോൺഗ്രസ് രാഷ്ട്രീയം ചില ഗ്രൂപ്പ് നേതാക്കൾ മാത്രം തീരുമാനിക്കുന്ന, കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കൾ, തലമുതിർന്നെന്നും പറയാൻ കഴിയില്ല, പത്ത് നാൽപ്പത് വർഷമായിട്ടൊക്കെ തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന, മത്സരിക്കുന്ന, പരാ ജയിക്കുന്ന, പരാജയപ്പെടുന്ന നേതാക്കൾ മാത്രമാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് മാറി ഇപ്പോൾ യുവനിരയ്ക്ക് വലിയ പ്രാമുഖ്യമുണ്ട്. തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പോൾ നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും ഒക്കെ നമ്മൾ കണ്ടതാണ്. യുവനിരയാണ് മുന്നിൽ നിന്ന് ഈ സമരമൊക്കെ നയിക്കുകയും അവരാണ് ഈ ഈ പാർട്ടിയെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണിപ്പോൾ യഥാർത്ഥത്തിൽ ഈ പാർട്ടിയുടെ ശക്തിയായി നിൽക്കുന്നത്. ആ യുവനിരയെ പിണക്കിക്കൊണ്ട് ഒരു നീക്കത്തിന് ഹൈക്കമാൻഡും തയ്യാറാവാനുള്ള സാധ്യത കുറവാണ്. സ്വാഭാവികമായി മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ ആഗ്രഹിക്കുന്ന മറ്റ് ഇപ്പോഴത്തെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളും യുവനിരയെ പിണക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് തയ്യാറാവാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും എല്ലാം, കെ സി വേണുഗോപാലായാലും എല്ലാം ഈ യുവനിരയെ ഇപ്പോൾ ഒരിക്കലും പിണക്കാൻ തയ്യാറാവില്ല. അവർ യുവനിരയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, മണ്ട് നേരത്തെയൊക്കെ അവർ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത പാർട്ടി നേതാക്കളോട് കൂറുള്ളവരായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിനപ്പുറത്തേക്ക് ഇവർ തമ്മിൽ ഒരു ഐക്യമൊക്കെ ഉണ്ട്. ഇവർക്ക് എങ്ങനെയും അധികാരത്തിലേക്ക് മടങ്ങി വരണമെന്നുള്ള ഒരു തീവ്രമായ മോഹമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കം നടത്തിയാൽ ചിലപ്പോൾ ഇവർ കൂട്ടായി നിന്നുകൊണ്ട് ഇതിനെ എതിർക്കാനുള്ള സാധ്യതയുണ്ട്. ഗ്രൂപ്പുകൾക്ക് അതീതമായ ഒരു എതിർപ്പ് ഈ യുവനിരയിൽ നിന്ന് ഉയരാനുള്ള സാധ്യതയുണ്ട്. അവരുടെ സാധ്യതയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ നേതാക്കളെല്ലാം വന്നു കഴിഞ്ഞാൽ യുവനിരയിൽ നിൽക്കുന്നവർക്ക് മന്ത്രിയാവാനൊക്കെ താല്പര്യം സ്വാഭാവികമായുമുണ്ട്.
ശരിയാണ് ശരിയാണ് കിരൺ. പക്ഷേ ഇത് ഇതിനെല്ലാം ഇതിനെല്ലാം ഉപരിയായിട്ട് പക്ഷേ അടൂർ പ്രകാശ് അടൂർ പ്രകാശുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ആവർത്തിച്ച് ചോദിച്ച കാര്യമാണ് ഈ അപാകതകൾ ഇക്കാര്യത്തിൽ ഇല്ലേ എന്ന്.
ആ മന്ത്രിയാവാനുള്ള താല്പര്യമൊക്കെ ആവുന്നത് വീണ്ടും
പക്ഷേ അദ്ദേഹം പറഞ്ഞില്ല, ഇവരെ എം പിമാരായിട്ട് ജയിപ്പിച്ചു വിട്ടതാണ്, അവർ എം പിമാരായിട്ട് തന്നെ തുടരട്ടെ, കോൺഗ്രസിന് ഡൽഹിയിൽ എം പിമാരുടെ ആവശ്യമുണ്ട്, കോൺഗ്രസ് എം പിമാരുടെ ആവശ്യമുണ്ട്, അത് കേന്ദ്രത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ഉപ ഉപയോഗിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ അടൂർ പ്രകാശ് പറഞ്ഞില്ല. അടൂർ പ്രകാശ് പറഞ്ഞത് ഈ സാധ്യതയാണ്, ഹൈക്കമാൻഡ് അങ്ങനെ തീരുമാനിച്ചാൽ അതിലും കുഴപ്പമില്ല, മത്സരിക്കുവാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള പ്രതികരണമാണ് അടൂർ പ്രകാശിൽ നിന്നുണ്ടായത്. അപ്പോൾ ന്യൂസ് എയ്റ്റീൻ നൽകിയ വാർത്ത ശരിയാണ് എന്ന് അടൂർ പ്രകാശ് സ്ഥിരീകരിക്കുകയാണ്. ആ പറഞ്ഞ പേരുകളിൽ പോലും അദ്ദേഹം ഒരു അവിശ്വാസം പ്രകടിപ്പിക്കുന്നു.